സതീഷ നമസ്കാരം.
നമസ്കാരം ജനാർദ്ദൻ ചേട്ടാ. നമസ്കാരം.
സതീഷ് കലാഭവന്റെ കാര്യം പറയുമ്പം ഇവിടുന്ന് ബാക്കിലോട്ട് ഏകദേശം കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ ഭാഗത്ത് എവിടെയോ ഞങ്ങളുടെ ട്രൂപ്പിന്റെ പ്രോഗ്രാമിന് പോയിരിക്കുകയാണ്. ഞാൻ സലീമേട്ടന്റെ ട്രൂപ്പിലാണ്. സലീമേട്ടന്റെ ട്രൂപ്പിന്റെ പ്രോഗ്രാമിന് വേണ്ടി ചെന്നിരിക്കുമ്പോൾ അവിടെ ഞങ്ങളുടെ പ്രോഗ്രാമിന് തൊട്ട് മുമ്പ് ഒരു പയ്യന്റെ മിമിക്രി. അപ്പം ഞങ്ങളൊക്കെ പ്രൊഫഷണൽ ട്രൂപ്പിൽ പോയ ആൾക്കാരാണ്. ഞങ്ങളെ ആർക്കും അറിയില്ല. ഞങ്ങൾ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ ഈ പരിപാടി കാണാൻ വേണ്ടിയിരുന്നു. അപ്പോൾ പരിപാടി കാണാൻ വേണ്ടി വന്നിരുന്നപ്പോൾ ഈ കർട്ടൻ പൊങ്ങി ഒരു പയ്യൻ ജുബൊക്കെ ഇട്ട് നിൽക്കുന്നു. ഈ പയ്യന്റെ പരിപാടി തുടങ്ങുമ്പോൾ ഈ പയ്യൻ അവതരിപ്പിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഫഷണൽ മിമിക്രി കണ്ടുമടുത്ത നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ എളിയ കലാകാരൻ അവതരിപ്പിക്കുന്ന ഒരു മിമിക്രി എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ പ്രൊഫഷണൽ മിമിക്രിക്ക് പോയിരിക്കുന്നവരാണ്.
കന്നിയിൽ അതെ അതെ അതെ.
ഇവൻ എന്തോ കൊണ്ട് അങ്ങനെ പറഞ്ഞു, പ്രൊഫഷണൽ ധാരാളം ഒട്ടനവധി പ്രൊഫഷണൽ മിമിക്രികൾ കണ്ടു മടുത്തിരിക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞു. അപ്പൊ എന്റെ ട്രൂപ്പിൽ ഒരുത്തൻ ഇത് ദേഷ്യം, അവൻ എന്ത് വർത്താനാ പറഞ്ഞത്, അവനോട് അത് ചോദിക്കണം, നമ്മൾ അങ്ങനെ പ്രൊഫഷണൽ മിമിക്രി കണ്ടു മടുത്തു എന്ന് വേറൊരു മിമിക്രിക്കാരൻ തന്നെ പറയുന്നത് ശരിയല്ലല്ലോ എന്നും പറഞ്ഞ് ഇവൻ വലിയ അസ്വസ്ഥനായി. അസ്വസ്ഥൻ എന്ന് പറഞ്ഞാൽ ഇവനെ ഇന്ന് ചീത്ത വിളിച്ചിട്ടേ ഉള്ളൂ എന്നുള്ള പോലെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, അത് ഒരുത്തൻ്റെ ഒരു അവതരണം പറഞ്ഞതല്ല, അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഒരു അരമണിക്കൂർ ഇവൻ നിന്ന് പരിപാടി അവതരിപ്പിച്ച് കഴിഞ്ഞ് തീരാറായപ്പം ഇവനെ ചീത്ത പറയണമെന്ന് പറഞ്ഞവനോട് ഞാൻ പറഞ്ഞു, ഇനി അവൻ ചെയ്തതിന്റെ മേളിൽ ഫുൾ ട്രൂപ്പിന്റെ പരിപാടി എങ്ങനെ കൊണ്ടുപോകാന്നുള്ളതിനെ പറ്റി മാത്രം ചിന്തിച്ചാൽ മതി, അരമണിക്കൂറോളം ഇവൻ ഒറ്റയ്ക്ക് നിന്ന് പരിപാടി ചെയ്യുന്നെന്ന് പറഞ്ഞു. അവിടെ നിന്ന് കുറെ വർഷങ്ങൾ കഴിഞ്ഞ് 15 മിനിറ്റ് കൊണ്ട് 202 പേരുടെ ശബ്ദം സതീഷ് അനുകരിച്ച് റെക്കോർഡിട്ട സമയത്തും ജയറാമേട്ടനും സുരാജ് വെഞ്ഞാറമൂടും ഞാനുമാണ് സതീഷിനോടൊപ്പം അന്ന് സ്റ്റേജിലുണ്ടായിരുന്നത്. അത്രയും വലിയ വളർച്ചയാണ് അതിനുശേഷം സതീഷ് കലാലോകത്ത് കാണിച്ചിട്ടുള്ളത്. ഒറ്റ കഴിച്ചു വിട്ടാൽ എത്ര നേരം വേണമെങ്കിലും നിന്ന് നിന്ന് ശബ്ദങ്ങൾ അനുകരിക്കാൻ കഴിവുള്ളൊരു പ്രതിഭയാണ്. ഇപ്പം സംവിധാനത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അഭിനയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ഷോ, വടക്കേ ഇന്ത്യയിലൊക്കെ ചില ഷോകൾ പിടിച്ച് നമ്മളെയൊക്കെ പ്രോഗ്രാമിന് കൊണ്ടുപോകുന്ന ആളാണ്. അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയായിട്ടുള്ള കലാകാരനാണ് സതീഷ്. എന്തൊക്കെയുണ്ട് സതീഷ വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിരിക്കണു. പിന്നെ ഇങ്ങനെ നമ്മൾ പിഷാരടി ഷോ ഒരു പ്രാവശ്യം 8 വർഷത്തിന് മുന്നാണ് UK നിറസന്ധ്യ പിഷാരടി ഷോ എന്നുള്ള ഒരു പേരിലാണ് അറിയണത്. അതിൽ എനിക്ക് അവിടെ നമ്മളൊരു 10-20 ദിവസം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആ 8 വർഷത്തിന് ശേഷം പിഷാരടി ഷോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഷോയാണ് funs upon a time. വലിയ സന്തോഷം. അതുപോലെ ജനാർദ്ദനൻ ചേട്ടൻ്റെ ഇവിടെ എപ്പിസോഡുകളിലും മിമിക്രിക്കാരിൽ നിന്ന് സ്ഥിരം കേൾക്കുന്നതാണ്, ജനാർദ്ദനേട്ടൻ്റെ ശബ്ദം ചെയ്യാണ്ട് ഒരു മിമിക്രിക്കാരൻ തുടങ്ങില്ല. MS തൃപ്പൂണിത്തുറയും ജനാർദ്ദൻ ചേട്ടനാണ് ആദ്യം തുടങ്ങുക. ഞാനും ആദ്യമായിട്ട് ശബ്ദം അനുകരിച്ചത് ചേട്ടൻ്റെ ശബ്ദമാണ്.
അത് ക്ലെയിം ചെയ്യാൻ പറ്റാത്തൊരു മിമിക്രിക്കാരനില്ല.
ഇല്ല,
കേരളത്തിലൊരു മിമിക്രിക്കാരൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മിമിക്രിക്കാരൻ അല്ലെങ്കിൽ നമ്മുടെ ബാച്ചിന് മുമ്പുള്ളവരായിരിക്കണം. ആ ബാച്ചിലുള്ളവരൊക്കെ ചിലപ്പം വേറെ പഴയ അനുകരിച്ചിട്ടുണ്ടാവും.
അതെ അതെ, ജയൻ സാറോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം. അതെ.
പക്ഷെ എല്ലാവരും നമ്മൾ പലതവണ പറഞ്ഞു ജനാർദ്ദനന്റെ ശബ്ദമാണ് അനുകരിച്ചിട്ടുള്ളത്. സതീഷിന്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിശേഷം ഇപ്പം ഞാൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നല്ലോ, ഞാൻ തന്നെ സംവിധാനം ചെയ്ത് എഴുതി അഭിനയിച്ചു.
ഞാൻ സെലിബ്രിറ്റി എന്ന് പറഞ്ഞത്. കോവിഡ് കാലത്ത് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തെങ്കിലും ചെയ്യണ്ടേ, നമ്മളിങ്ങനെ മടിയനായി പോകുന്നു എന്ന് കണ്ടപ്പോൾ എഴുതി തുടങ്ങിയതാണ്. അതപ്പോൾ യാദൃശ്യമായി സംവിധാനം ചെയ്യേണ്ടി വന്നു. സുനിൽ സുഖദ സാറും ഞാനും കൂടിയാണ് അത് ചെയ്തത്. അദ്ദേഹത്തിനൊപ്പം ഞാൻ ചെയ്ത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല അഭിപ്രായമൊക്കെ പിഷാരടിയും വിളിച്ചിരുന്ന് നമ്മൾ സംസാരിച്ചിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഒരു സിനിമ അങ്ങനെ മനസ്സിൽ ഒരു പൂവിട്ടിട്ടുണ്ട്, കായ ആയിട്ടുണ്ട്. അത് പൂവിടുമെന്ന് നോക്കാം.
കായ വീണ് അടുത്ത വൃക്ഷമായി വളരും സതീഷ്. സതീഷ് അതിനുള്ള സർവ്വ കഴിവുള്ള ആളല്ലേ. ജനാർദ്ദൻ ചേട്ടൻ നമുക്ക് അത്ഭുതം തോന്നുന്ന പ്രകടനമാണ്. കാരണം 200 202 ആളുകളുടെ സ്ക്രീനിൽ അവരുടെ പടം വന്നുകൊണ്ടേയിരിക്കും. ഒരു 5 സെക്കൻഡ് 5 സെക്കൻഡ് മുമ്പ് ഈ പടം മാറും. ഈ 202 പേരുടെ ശബ്ദവും തുടർച്ചയായി 15 മിനിറ്റ് കൊണ്ട് അനുകരിച്ച് റെക്കോർഡിട്ടുള്ള ഒരാളാണ് ഈ സതീഷ് എന്ന് പറയുന്ന ആള്.
ഇപ്പോൾ ഒരു 1-2 സിനിമ ചെയ്തു. പ്രദീപ് പൂവൻകോഴി എന്ന് പറഞ്ഞ റോഷൻ സാറിൻ്റെ, അതിലും കണ്ടിട്ട് എന്നോട് പറഞ്ഞ 1-2 പേരിലൊരാളാണ് വിഷു.
ആ ഉവ്വ്.
അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ പിഷാരി ഷോയാകുമ്പോൾ പിഷാരടിനെ കുറിച്ച് കൂടുതൽ പറയാം, അതുകൊണ്ടാണ്.
ആ.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ കലാകാരന്മാരൊക്കെ, പുതിയ കലാകാരന്മാർക്കാണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കൂടുതൽ അഭിനന്ദനം കൊടുക്കുന്ന ഒരാളാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ചെയ്തൊരു സിനിമ ചെറിയ വേഷങ്ങളാണ്, ഇതൊന്നും പറയത്തക്കതല്ലെങ്കിലും നമ്മൾ മിമിക്രിക്കാരൻ നൽകി തുടക്കക്കാരൻ നൽകിയൊക്കെ നമുക്ക് പറയാൻ വലിയൊരു കാര്യമാണ്.
അങ്ങനെ പറയത്തക്കതല്ലാത്തൊരു വേഷമില്ല സതീഷ്. അത് നമുക്ക് പറയാം, നമ്മുടെ സന്തോഷമല്ലേ.
അതെ അതെ അതെ.
അത് നമ്മൾ പറഞ്ഞില്ലേ പിന്നെ ആര് പറയാനാ.
ഞാൻ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ സുരാജേട്ടൻ്റെ സിനിമ, സുരാജേട്ടൻ്റെ കൂട്ടുകാരനായിട്ട് അതിൽ സാറുണ്ട്. മാഹിയിലായിരുന്നു ഷൂട്ട്. സാറുള്ളപ്പോൾ ഞാൻ അവിടെ ഉണ്ട്, പക്ഷേ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല എന്ന്.
ആ, ഞാൻ കണ്ടിട്ടില്ല ഞാൻ.
ഞാൻ സാറ് വന്നിറങ്ങുമ്പോൾ ആ പാലത്തിൻ്റെ അവിടേക്കുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഞങ്ങളുണ്ട്.
ആ, ഓ ഹോ ഹോ ഹോ, ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൻ്റെ.
ആ അതെ അതെ അതെ. ആ പിന്നെ ഇപ്പോൾ കൂമൻ എന്ന് പറഞ്ഞ സിനിമയിൽ ജിത്തു ജോസഫ് സാറിൻ്റെ ഒരു ചെറിയ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമകൾ ഇങ്ങനെ ട്രൈങ് ആണ്.
ആ മിമിക്രിയുടെ പരീക്ഷണങ്ങൾ എങ്ങനെയാണ് സതീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മിമിക്രിയുടെ പുതിയ താരങ്ങളെ അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ KGF ഇവ ഏറ്റവും ട്രെൻഡാണല്ലോ.
ആ
KGFൽ നമുക്കറിയാം, അത് ഒറിജിനൽ ശബ്ദമല്ല, അരുണാണ് ശബ്ദം കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ബാഹുബലിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, 202-ലും ഉണ്ട്.
ആ
അതിനുശേഷമാണ് KGF. അതിന് ചെറിയൊരു ടോൺ വേരിയേഷൻ മാത്രമേ ഉള്ളൂ
ആ ബാഹുബലിയുടെയും KGFന്റെ.
ഇതിൻ്റെയും.
ആ
നീ ചെയ്തത് തെറ്റ്. ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചവന്റെ കൈവിരലുകളല്ല വെട്ടേണ്ടത്, തലയാണ്. മാമ, ആയുധം. ഇതായിരുന്നു ബാഹുബലിയിൽ നമ്മൾ കണ്ടിരുന്നത്. പിന്നെ KGFന്റെ Violence, violence, violence. I don't like, I avoid, but violence likes me, I can't avoid. സ്വാർത്ഥതയ്ക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകം. നമ്മൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. നമ്മൾ വേണം തടഞ്ഞു നിർത്താൻ.
അപ്പൊ ഞാൻ ഇതിനിടയിൽ എൻ്റെ ഒരു ഗവേഷണത്തെ കണ്ടെത്തിയൊരു കാര്യം പറയാം.
ആ
ഈ റോക്കി ബായ് ഉണ്ടല്ലോ, റോക്കി ബായ് ഇപ്പം പൃഥ്വിരാജും ലിസ്റ്റിനും കൂടെ ആണ് ഇവിടെ വിതരണത്തിന് എടുത്തിട്ടുള്ളത്.
അതെ
എനിക്ക് ഈ റോക്കി ബായിയുടെ ഒരു മോഡുലേഷൻ കേൾക്കുമ്പോൾ ഇടയ്ക്ക് നമ്മുടെ സുകുമാരേട്ടന്റെ ശബ്ദം ഈണമായിട്ട് തോന്നും. ആ ചെറിയ സാധനമുണ്ട്, വയലൻസ് വയലൻസ് വയലൻസ്, അയ്യോ പാവം,
അതെ അതെ. അമ്പടി കളി. അത് ശരിയാ.
I don't like. ഞാനും രവിയും രവികുമാറുമെല്ലാം ഒന്നിച്ചായിരുന്നു കോളേജിൽ, ബട്ട് വയലൻസ് ലൈക്സ് മീ. ഈ സാധനത്തിന് ഈ ഒരു ട്യൂണിങ്ങിന് ചെറിയൊരു സുകുമാരന്റെ ശബ്ദമുണ്ട് ആ ട്യൂണിങ്ങിന്.
ഈ അരുണിന്റെ ശബ്ദം ഏകദേശം ഷമ്മി സാറിനെ നമ്മളൊക്കെ ആദ്യം ചെയ്യുമ്പോ നീലാണ്ടാ ഇത് ഞാനാടാ, ഇതിന് ചെറുതായിട്ടൊന്ന് മാറ്റിയ ഈ പ്രപഞ്ചത്തിൽ ഇത്രയും ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
ഓ, വേറെ ഏതൊക്കെയാണ് ഒന്ന് രണ്ടെണ്ണം കേട്ട് ചടപട അഴിക്കാനുള്ളത്?
പിന്നെ ഇന്ദ്രൻ സേട്ടന്റെ പുതിയ വോയിസ്.
ആ,
ഈ കഥയ്ക്കിങ്ങനൊരു കുഴപ്പമുണ്ട്, ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലടാ. സൗഹൃദങ്ങളെപ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിക്കാനുള്ളതല്ലേ, ആരെയും വേദനിപ്പിക്കാനുള്ളതാവണ്ട. എങ്ങനെയുണ്ടടാ മോനെ എൻ്റെ കഥ? ആ, നിനക്കിഷ്ടാവില്ലെന്നറിയാം, എന്നിരുന്നാലും അതിൽ വാട്സപ്പ് ഉണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് കൂടി പറഞ്ഞു കാടാ. ആ.
ഇങ്ങനെ പരീക്ഷണങ്ങൾ നടക്കുന്ന കുറച്ച് നടന്മാർ ഇതൊക്കെയാണ്.
പഴയ പഴയ കൊട്ട പൊട്ടിച്ചാലോ?
പഴയ കോട്ട പൊട്ടിച്ചാൽ നമുക്ക് അങ്ങനെ ചെയ്തു പോവാം.
ഏതാ ഒന്ന് രണ്ടെണ്ണം?
ഏതാ അന്ന് നമ്മൾ ചെയ്താണെങ്കിലും അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവരാണെങ്കിലും എൻ്റെ പ്രോഗ്രാം കണ്ടവരോ കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കത് നല്ല രസമുണ്ടായിരുന്നു.
ഇവൻ എന്ത് പറഞ്ഞാലും ചെയ്യും കേട്ടോ, ആരെ പറഞ്ഞാലും ചെയ്യും, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഞാൻ ഈ ജനാർദ്ദനൻ ചേട്ടൻ്റെ എല്ലാവരും ചെയ്യുന്നതാണെങ്കിലും ഞാനൊക്കെ ചെയ്ത് നമ്മളൊക്കെ ചെയ്യുന്ന വോയിസ് പണ്ടുള്ള വോയിസും പിന്നീടാണ് കൊമേഡിയനായത്.
ആ,
അപ്പോൾ ജനാർദ്ദനൻ ചേട്ടൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കുറേ സിനിമകളിലെ കുറച്ച് ഇങ്ങനെ എടുത്തെടുത്ത് പറയാം. നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ
നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ പൊന്നപ്പൻ സത്യാവേ, അറിഞ്ഞില്ലേ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ് ആയത്? ആർക്കാ നന്നായിട്ട് ഷൂ പോളിഷ് ചെയ്യാൻ അറിയാ? ഏയ് വേണ്ട വേണ്ട, നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളാ. ഇത് കഴിഞ്ഞിട്ട് നിനക്ക് അടുത്തത് തരാം.
സതീഷേട്ടാ, യുവതാരനിരയിലെ ആരെയൊക്കെ ചെയ്യും? ആ ആ ഓക്കെ, ചെയ്യാൻ.
യുവതാരനിരയിൽ നമുക്ക് പൃഥ്വിരാജിന്റെ ശബ്ദം ചെയ്യാം. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഈ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. ഈ മൂന്ന് പേരും പൊരുതി തോറ്റവരാണ്. You see the irony, don't you? അതുകൊണ്ട് പൊരുതി തോറ്റങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. I always play to win. What you say?
കലക്കി.
അദ്ദേഹത്തിൻ്റെ തന്നെ ചേട്ടനെയും നമുക്ക് ഇന്ദ്രിയത്ത്.
ആ,
എന്താണ് നിന്റെ പേര്? വട്ടപ്പേര് പറടാ. മീശ മാധവൻ. കേൾക്കാൻ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ നമ്മൾ തമ്മിൽ കാണുമ്പോൾ നിന്റെ ഈ മുഖത്ത് മീശ ഉണ്ടാവാൻ പാടില്ല. വടിച്ചിച്ച് വന്നേക്കണം. 10-20 വർഷമായില്ലേ നമ്പൂരിച്ച സർവീസിൽ കയറിയിട്ട്. എന്നിട്ടിങ്ങനെയാണോ ഒരു പ്രതിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? ഇങ്ങ് മാറുന്നില്ല. ഇനി എന്താ ചെയ്യേണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ.
ഒരുപാട് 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 സന്തോഷം ഞങ്ങളുടെ വേദിയിൽ എത്തിയതിൽ. ഞങ്ങളുടെ ഒരു എളിയ സ്നേഹാദരം ഏറ്റുവാങ്ങണം. അത് അദ്ദേഹത്തിന് നൽകാനായിട്ട് ജനാർദ്ദൻ സാറിനെയും രമേശ് ചേട്ടനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരൻ സതീഷ് കലാഭവൻ, ഞങ്ങളെല്ലാം മിമിക്രി, മിമിക്സ് പരേഡ്, കോമഡി പരിപാടികളൊക്കെയാണ് ചെയ്യുന്നതെങ്കിലും ചെറിയൊരു വർഗബോധം ഞങ്ങൾ തമ്മിലുണ്ട്. കാരണം ഞങ്ങളൊക്കെ ചെറിയ വൺ മാൻ ഷോക്കാരായിരുന്നു. കൂട്ട് കൃഷിയേക്കാൾ കൂടുതൽ ഒറ്റയ്ക്ക് ഈ നിലമ്പൂർ കാട്ടിൽ തേക്ക് വളരുന്ന പോലെ തന്നെ വളരാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. ഗാനമേളകളുടെ ഇടവേളകളിൽ പരിപാടികൾ അവതരിപ്പിച്ച് വന്നിട്ടുള്ളവരാണ്. അപ്പൊ അത്തരത്തിലൊരാൾ കൂടിയാണ് സതീഷ് എന്നുള്ളത് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. സതീഷ് അവിടെ നിന്നും തൻ്റെ അധ്വാനം കൊണ്ട് എപ്പോഴും മിമിക്രിയിൽ പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തി പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഒരു കലാകാരനാണ്. സതീഷിനോടൊപ്പം പല സ്റ്റേജുകളിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. സതീഷിന്റെ പല പ്രകടനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാ കലാകാരന്മാർക്കും നമുക്ക് ഉത്തരമറിയാത്തൊരു കാര്യമുണ്ട്. ഇന്ന് നന്നായ അതേ പരിപാടി നാളൊരു വേദിയിൽ അത്ര നന്നാവാതിരിക്കും. ഇന്ന് ചിരിച്ച അതേ തമാശയ്ക്ക് നാളൊരു വേദിയിൽ അത്ര ചിരിക്കാതിരിക്കും. അതിന്റെ കാരണം ഇന്നും വ്യക്തമല്ല. പക്ഷെ നമുക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കലാകാരന്റെ പ്രകടനം ഞാൻ ഏതെല്ലാം വേദികളിൽ കണ്ടിട്ടുണ്ടോ ആ എല്ലാ വേദികളിലും ഒരേപോലെ ആളുകൾ കൈയടിച്ച് ആസ്വദിക്കുന്നത് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ സതീഷ് ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ എത്തിയതിൽ വലിയ സന്തോഷം. അദ്ദേഹത്തിന് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ചെറിയ ആദരവ്.